നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന തൃശൂർ ഏനാമാവിൽ ബോട്ട് ജെട്ടി മുരളി പെരുനെല്ലി എം.എൽ.എയും സംഘവും സന്ദർശിച്ചു. 80 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. ബോട്ട് ജെട്ടിയും ജലപാതയും യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ടൂറിസം അടക്കമുള്ള സമസ്ത മേഖലകളിലും മണലൂർ മണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മുരളി പെരുനെല്ലി എം.എൽ.എ പറഞ്ഞു.
റോഡ് മേഖലയും ഉള്ള വികസനം പോലെ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ളതാണ് ജലമാർഗമുള്ള നമ്മുടെ വികസനം. അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിലെ ദേശീയ ജലപാത വികസനം അത് വളരെ പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ഈ ഏനാമാവ് കായലും അതൊക്കെ ചേറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കിടക്കുന്ന മേഖല വരുന്നത്. ഈ ബോട്ട് ജെട്ടി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി, ജലപാത യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ടൂറിസം അടക്കമുള്ള സമസ്ത മേഖലകളിലും മണലൂർ വെങ്കിടങ്ങ് പഞ്ചായത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകുന്നതാണ്.